ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Lallu's kitchen. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് കുറഞ്ഞ ചേരുവകൾ കൊണ്ടുണ്ടാക്കാൻ പറ്റിയൊരു ബൗണ്ടിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഒന്ന് ഓപ്ഷൻ അമർത്തുക. ഞാൻ അതിനായി മെലോന്റെ ചോക്ലേറ്റാണ് എടുത്തിട്ടുള്ളത്, ഒരു തേങ്ങയാണ് എടുത്തിട്ടുള്ളത്, പിന്നെ മിൽക്ക് മേഡ്. ഇനി ഈ ഭാഗം നമുക്കൊന്ന് ചിരണ്ടി കളയാം. എന്നിട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഈ ഭാഗം നമുക്ക് ആവശ്യമില്ല, ഈ കറുപ്പ് ഇങ്ങനെ കളയണം. ഇപ്പോൾ നമ്മളിതിന്റെ എല്ലാ കറുപ്പ് ഭാഗങ്ങളൊക്കെ കളഞ്ഞു. ഇപ്പോൾ ഇതാ രണ്ട് ഭാഗവും വൈറ്റായിട്ടാണ് കാണുന്നത്. ഇനി ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി ഒരു ജാറിലേക്ക് മാറ്റാം. ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി ഇനി ഇത് ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് നമുക്കിനി അടിച്ചെടുക്കാം. ഇതാ ഞാൻ ഇതുപോലെയാണ് അരിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാൻ ഇവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്ലെയിം ഓൺ ചെയ്യാം. പാത്രം ചൂടായി. ഇനി ഞാൻ അതിലേക്ക് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ബട്ടർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഈ തേങ്ങ ഒന്ന് ചൂടാക്കാൻ വേണ്ടിയാണ് ഞാൻ ബട്ടർ യൂസ് ചെയ്യണത്. നിങ്ങൾക്ക് ഏതും ഇവിടെ യൂസ് ചെയ്യാം. നെയ്യാണെങ്കിലോ വേണമെങ്കിൽ വെളിച്ചെണ്ണ എടുക്കാം. ബട്ടർ തന്നെ എടുക്കണമെന്നില്ല, എന്റെ കയ്യിലുണ്ടായതുകൊണ്ടാണ് ഞാനിതെടുത്തത്. ഇതിലേക്ക് ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്കിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. തീ കുറച്ചിട്ട് വേണം ചെയ്യാൻ, അല്ലാഞ്ഞാൽ തേങ്ങ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. തേങ്ങ ഇപ്പോൾ ചൂടായി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് ചൂടാറിയതിന്റെ ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇതിപ്പോൾ ഇവിടെ ചൂടാറി ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മിൽക്ക് മേഡ് ഒഴിച്ചു കൊടുക്കാം. എത്ര സ്പൂണാണ്? ഞാൻ ഇവിടെ 5 സ്പൂണ് മിൽക്ക് മേഡാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 5 സ്പൂണ് മിൽക്ക് മേഡ് ഞാൻ ഇവിടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എല്ലാ ഭാഗത്തും ഞാൻ എല്ലാ ഭാഗത്തും ഞാൻ മിൽക്ക് മെയ്ഡ് ചെയ്തടിച്ചു. ഇനി നമുക്ക് ഇത് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഷേപ്പാക്കി മാറ്റാം. ഞാൻ ഇതുപോലുള്ള ഷേപ്പാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് എല്ലാ ഇതും ഇതുപോലെ ആക്കി ചെയ്തെടുക്കാം. ഇതുപോലെ ഞാൻ എല്ലതും ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇത് 25 മിനിറ്റ് ഒന്ന് ഫ്രീസറിലേക്ക് മാറ്റി വെക്കാം. ആ ടൈം കൊണ്ട് നമ്മൾ ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മളെ ബൗണ്ടി നമുക്ക് ഫ്രീസറിലേക്ക് മാറ്റി വെക്കാം. എനിക്ക് ഒരു തേങ്ങയ്ക്ക് കിട്ടിയത് 12 എണ്ണാണ്. എത്ര നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ തേങ്ങ നിങ്ങൾ കൂടുതലായിട്ട് എടുത്താൽ മതി. ഇനി നമുക്കിത് ഫ്രീസറിലേക്ക് മാറ്റിയിട്ട് ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഞാൻ ഇവിടെ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യാൻ വേണ്ടി ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അതിന്റെ മേലെയാണ് ഞാൻ ചോക്ലേറ്റ് വെച്ചത്. ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ചോക്ലേറ്റ് മെൽറ്റ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചോക്ലേറ്റ് എടുക്കാം കേട്ടോ. ഞാൻ പറയാൻ വിട്ടുപോയതായിരുന്നു. ഡയറി മിൽക്കോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. മെലോന്റെ ചോക്ലേറ്റ് തന്നെ വേണമെന്നില്ല. ചോക്ലേറ്റ് ഇപ്പോൾ ഇവിടെ മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ബൗണ്ടി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. 25 മിനിറ്റിന്റെ ശേഷം ഞാനിതൊന്ന് ഫ്രീസറിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി ചോക്ലേറ്റിൽ എങ്ങനെയൊന്ന് ഫിനിഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു പേപ്പറിൽ ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് വെച്ചതാണ്. ഇത് ഫ്രീസറിൽ വെക്കുമ്പോൾ പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ ചെയ്തത്. അപ്പോൾ നമ്മൾ ബൗണ്ടി ഒന്ന് തയ്യാറാക്കാം. മെൽറ്റ് ചെയ്ത ചോക്ലേറ്റിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം ബൗണ്ടി ഓരോന്ന്. ഞാൻ ഈ സ്പോർക്ക് വെച്ചിട്ടാണ് ചെയ്യുന്നത്. നിങ്ങളടുത്ത് സ്പൂണോ അല്ലെങ്കിൽ കൈയിട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ എന്റെ അടുത്ത് ഫോർക്കുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. ആയിട്ടില്ല. ഇതുപോലെ ഓരോന്ന് നമുക്കിനി ചെയ്തെടുക്കാം. ഞാൻ ഇവിടെ എല്ലാതും ചെയ്തെടുത്തു. ഇനി നമുക്കൊരു മണിക്കൂർ ഇത് തണുക്കാൻ വേണ്ടി വെക്കാം. എന്നിട്ട് കഴിച്ച് നോക്കാം. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി തണുത്തതിന് ശേഷം നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ നമ്മളെ ബൗണ്ടി ഇവിടെ തയ്യാറായി. ഞാൻ ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഫ്രീസറിൽ നിന്ന് മാറ്റിയതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളെല്ലാവരും ഉണ്ടാക്കുമെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുള്ളൂ. നല്ല അടിപൊളിയായിരുന്നു ബൗണ്ടി.
അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെക്കും ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.